നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു ആറേക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ ഫാമിങ്ങിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ കിടിലനൊരു സ്ഥലമാണ്. തീർത്തും വില കുറച്ച് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതിനാൽ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കഞ്ഞിക്കുഴി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു വാർക്ക വീടുമുണ്ട്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന നൂറോളം ജാതിയുണ്ട്. അതിൽ കായ്ക്കുന്ന അമ്പതോളം ജാതി നിലവിലുണ്ട്. വാഹനങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്ത് വരുന്നതാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കുരുമുളകും ജാതിയും ഏലവും കൊക്കോയൊക്കെ തന്നെയാണ്. കാണുന്ന ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. എല്ലാവിധ ഫാമും ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ അഞ്ചോളം പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തുണ്ട്. അതുപോലെ ഈ കാണുന്ന ഒരു ആട്ടും തൊഴുത്താണ്. അതുപോലെ മറ്റൊരു വരുമാനമാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ്. ആഴ്ചയിൽ എഴുപത്തഞ്ച് കിലോയോളം കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട് സീസണിൽ. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. ഒതുങ്ങിയ ഏരിയയാണ്. മണ്ണൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം അൻപത് തുലോം ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്.
സ്ഥലത്തിൻ്റെ ഏത് ഭാഗത്തും വേണമെങ്കിൽ നമുക്ക് വാഹനങ്ങൾ വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് വരാൻ പറ്റുന്നതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ഉള്ള ഒരു ചെറിയ വഴിയാണിത് കേട്ടോ. വളമൊക്കെ നമുക്ക് കയറ്റിക്കൊണ്ട് വരാൻ പറ്റുന്നതാണ്, വണ്ടിക്ക് കയറ്റിക്കൊണ്ട് വരാൻ പറ്റുന്നതാണ്. പ്രൈവറ്റ് വഴിയാണ്. ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഏലത്തിനൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ കാണുന്നതൊക്കെ ജാ ജാതിയാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. മീൻ മീൻ വളർത്താനൊക്കെ അനുയോജ്യമായ നല്ലൊരു കുളമാണിത്. നല്ല ലാഭത്തിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണിത്. കാരണം കൂടുതൽ ഉണക്കേക്കുന്ന സ്ഥലമൊന്നും അല്ലിത്. കാലാവസ്ഥ തണുപ്പുള്ള മേഖല തന്നെയാണിത്. കൂടുതൽ സ്ഥലം കുറഞ്ഞ വിലയ്ക്കൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് നൂറോളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ സ്ഥലത്തുള്ള മറ്റൊരു കുളം ഇതാണ്. ഏരിയ നല്ല കിടിലൻ ഏരിയ ആണ് കേട്ടോ. ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ ഈ സ്ഥലത്ത് നാൽപ്പതോളം ചുവട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് കല്ലിലാണ് കേട്ടോ ഇട്ടേക്കണത്. തൈയാണ് കയറി വരുന്നതേ ഉള്ളൂ. നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. നല്ല തണുപ്പും അതുപോലെ കോടമഞ്ഞൊക്കെയുള്ള ഏരിയ ആണ് കേട്ടോ. അതിനാൽ തന്നെ നമുക്ക് ടൂറിസമൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ നമുക്ക് ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കാപ്പിക്കുരുവാണുള്ളത്. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കിലോ ഉണക്ക കാപ്പിക്കുരു ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്.
ഈ ഭാഗമെല്ലാം കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ സ്ഥലത്ത് മുപ്പതോളം കായ്ക്കുന്ന ഗ്രാമ്പൂവുണ്ട്. അതുപോലെ ഒരു അഞ്ഞൂറോളം കവുങ്ങുമുണ്ട് ഈ സ്ഥലത്ത്. നാലോളം കായ്ക്കുന്ന കൊടംപുളിയുണ്ട് ഈ സ്ഥലത്ത്. അതുപോലെ സ്ഥലത്തിനിടയ്ക്കൂടെയൊക്കെ പശുവിനോട് കാണുന്ന പുല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡ് നേപ്പിയർ ഇനത്തിൽപ്പെട്ട പുല്ലാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ആയിരത്തോളം ചുവട് ഇത് ഈ വണ്ണമുള്ള സിൽവറുണ്ട്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ നല്ല മരമാണ്. സ്ഥലത്തിൻ്റെ പകുതി ഭാഗം വരെ നമുക്ക് പിക്കപ്പും ജീപ്പൊക്കെ കയറി വരുന്നതാണ് കേട്ടോ. വള്ളം കൊണ്ട് കയറി വരാനൊക്കെ പറ്റുന്നതാണ്.
ഇതൊന്നും അധികം പ്രായമാകാത്ത തൈജാതിയാണ്. പകുതി ഭാഗം നമുക്ക് ആവറേജ് നിരപ്പാണ് കേട്ടോ. താഴെ നിന്ന് കയറി വരുമ്പോഴൊക്കെ നിരപ്പാണ്. പിന്നെ മേളിലേക്ക് സ്വല്പം വരുമ്പോൾ ചെറിയ ചെരിവുണ്ട്. മേളിലെ ഏറ്റവും ടോപ്പിലേക്ക് വരുമ്പോൾ ഇച്ചിരി ചെരിവുണ്ട് കേട്ടോ. ഭയങ്കര ചെരിവല്ലെങ്കിലും കയറി ഇറങ്ങി നടന്ന് എല്ലാവിധ കൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു ഭൂമിയാണ്. പിക്കപ്പ് കയറി വരുന്ന വീതിക്കുള്ള വഴിയാണിത്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ് കേട്ടോ. ഈ കാണുന്ന ഒരു തൈജാതിയാണ്, കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പുല്ല് കൃഷിയൊക്കെ ചെയ്യുവാനും നമുക്കിതിനകത്ത് സ്ഥലമുണ്ട് കേട്ടോ. ഈ കാണുന്ന നെല്ലിയാണ് കേട്ടോ, ഇത് കായ്ക്കുന്ന നെല്ലിയാണ്. അതുപോലെ ഈ സ്ഥലത്ത് മുപ്പതോളം തെങ്ങുണ്ട്. അതിൽ നാലെണ്ണം കായ്ക്കുന്ന തെങ്ങാണ്.
നിലവിൽ രണ്ട് കുളവും രണ്ട് പടുതാക്കുളവും ഒരു ഓലിയാണുള്ളത്. വെള്ളമൊക്കെ സുലഭമായി നമുക്കുള്ളതാണ് കേട്ടോ. അതിനാൽ തന്നെ എല്ലാവിധ ഫാമിനും നമുക്ക് അനുയോജ്യമാണ്. നാലോളം തെങ്ങാണ് നിലവിൽ നന്നായിട്ട് കായ്ക്കുന്നുള്ളത്. അതുപോലെ ഇതൊരു കമ്പോസ്റ്റാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വാർക്ക വീടാണ്. പിന്നെ ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് ബാക്കിലേക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മൊത്തം ആയിരത്തി അറുന്നൂറ് വരും. അപ്പം മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, ലിവിങ് റൂം എല്ലാം ഉള്ളതാണ് കേട്ടോ. കോൺക്രീറ്റ് ടാർ വഴിയും നമുക്ക് കോൺ ഈ കാണുന്നൊരു കോൺക്രീറ്റ് വഴിയാണ്. അമ്പത് മീറ്ററോളം ഉണ്ട് ഈ കോൺക്രീറ്റ് വഴി. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം ആറ് ഏക്കർ സ്ഥലമാണ്. അതിൽ രണ്ടര ഏക്കറാണ് പട്ടയമുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.